റഷ്യയ്ക്കും ഉക്രൈനും ഇടയിലുള്ള ഈ ഒരു സംഘർഷത്തിൽ ഒരു സീസ് ഫയർ ഡീൽ കൊണ്ടുവന്നിരുന്നു. എനർജി ഫെസിലിറ്റിയിൽ റഷ്യയും ഉക്രൈനും രണ്ട് പക്ഷവും മാറി മാറി ആക്രമണം നടത്താൻ പാടില്ല, രണ്ടുപേരും അവരുടെ പവർ ഗ്രിഡ്സിൽ ആക്രമണം നടത്താൻ പാടില്ല എന്ന ഡീലുണ്ടായിരുന്നു. എന്നാൽ ഉക്രൈൻ അത് ലംഘിച്ചു. വാസ്തവത്തിൽ ഇതിനു മുൻപ് തന്നെ ചില ഡ്രോണുകളുടെ നുഴഞ്ഞുകയറ്റം അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഔദ്യോഗികമായി റഷ്യയുടെ ചില ഓയിൽ ഫെസിലിറ്റീസിൽ, പവർ സ്റ്റേഷൻസിലും ഉക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയ്ക്ക് വലിയൊരു നഷ്ടം തന്നെ സംഭവിച്ചു. ഇതിന് പകരം വീട്ടുന്ന രീതിയിൽ റഷ്യ നടത്തിയ ഒരു ആക്രമണത്തിന്റെ ഫലമായി ഉക്രൈന്റെ തലസ്ഥാനത്തിൽ എൺപത് ശതമാനത്തിലധികം സ്ഥലങ്ങളിലും പവർ കട്ട് ഉണ്ടായിട്ടുണ്ട്. ഇരുപത്തി ഒന്നിലധികം പേർ മരിച്ചുവെന്ന വാർത്തയും പുറത്തുവന്നു. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടെ israel സംബന്ധിക്കുന്ന വാർത്തകൾ പ്രധാനമായും നോവ റഷ്യ എന്ന ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ബ്ലാക്ക് സീയിലേക്കുള്ള മുഴുവൻ ആക്സസും കട്ട് ചെയ്യുന്ന ഒരു പദ്ധതിയിലാണ് റഷ്യയുള്ളതെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ അറിയാം. റഷ്യയിൽ നിന്നും ഈ ഒരു വാർത്ത ആരംഭിക്കാം. പവർ കട്ട് അറ്റാക്ക് എന്നത് ഇപ്പോൾ ഒരു പുതിയ സംഘർഷമായി കാണുകയാണ്. കാരണം സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം ആഗോളതലത്തിൽ ഉക്രൈന്റെ ഇമേജിനെ അവർ പോർട്രേറ്റ് ചെയ്തു വച്ചിരുന്നത് റഷ്യ ഞങ്ങളെ ആക്രമിക്കുകയാണ്, ഞങ്ങൾക്കാവശ്യമായ സഹായം നിങ്ങൾ നൽകണം, മറ്റു രാജ്യങ്ങളിലെ ജനങ്ങളെല്ലാം അവരുടെ രാജ്യത്തിനുള്ളിൽ സമാധാനത്തോടുകൂടി ഉറങ്ങുമ്പോൾ ഉക്രൈനിലെ ജനങ്ങൾ ഓരോരുത്തരും സമാധാനമില്ലാതെ അലഞ്ഞു തിരിയുകയാണ്, ഉക്രൈൻ ജനങ്ങൾ കഷ്ടപ്പെടുകയാണ് എന്ന്, ഉക്രൈന്റെ യഥാർത്ഥ സാഹചര്യം ഇതാണ് എന്നൊക്കെ പറഞ്ഞ് പുറത്ത് കാണിക്കുകയാണ്. ഇദ്ദേഹം പറയുന്നതനുസരിച്ച് നോക്കിയാൽ ഉക്രൈൻ ജനങ്ങൾ കഷ്ടപ്പെടുക തന്നെയാണ്. പക്ഷെ അങ്ങനെ കഷ്ടപ്പെടുന്നത് റഷ്യ കാരണം മാത്രം അല്ല, ഇവിടെ ഉക്രൈനുള്ളിലെ രാഷ്ട്രീയം കാരണവും ഉക്രൈനുള്ളിൽ സംഭവിക്കുന്ന ഫോഴ്സ്ഡ് മൊബിലൈസേഷൻ കാരണവും അവിടെയുള്ള ജനങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. ഈ ഫോഴ്സ്ഡ് മൊബിലൈസേഷനെ കുറിച്ച് സംസാരിക്കണമെങ്കിൽ അതൊരു പ്രത്യേക ടോപ്പിക്കാണ്, ഇതിനെക്കുറിച്ച് നമ്മളിവിടെ സംസാരിക്കുന്നില്ല. പക്ഷേ ഈ ഒരു വാക്ക് പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാരണം, എപ്പോഴെല്ലാമാണോ ഒരു ceasefire deal Russia Ukraine യുദ്ധത്തിൽ കൊണ്ടുവരണം എന്ന് ചിന്തിക്കുന്നത്, അപ്പോഴെല്ലാം സെലൻസ്കി ചെയ്യുന്ന ചില കാര്യങ്ങൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തെ അത്ര പെട്ടെന്ന് അവസാനിപ്പിക്കാതാക്കുകയാണ്. അതിന് നല്ലൊരു ഉദാഹരണം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു ഡ്രോൺ അറ്റാക്കാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ഓട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചതിനു ശേഷം രണ്ട് നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെന്റ്സിലും ഒരു കാര്യം കോമൺ ആയിരുന്നു. ഇതിനുശേഷം ഉക്രൈൻ ആയാലും റഷ്യ ആയാലും രണ്ട് രാജ്യങ്ങളും അവരുടെ വൈദ്യുതി വിതരണ ലൈനുകളിലും എനർജി ഗ്രിഡ്സിലും യാതൊരു ആക്രമണവും നടത്തില്ല. ഇരുവരും പ്രത്യേകം ഇലക്ട്രിസിറ്റി സപ്ലൈ ചെയിൻസിൽ ആക്രമിക്കാൻ പാടില്ല എന്നൊരു സീസ് ഫയറിനെ സമ്മതിച്ചു എന്ന വാർത്ത കൊടുത്തിരുന്നു. പക്ഷേ കൃത്യം അതിനടുത്ത ദിവസം തന്നെ റഷ്യയുടെ എനർജി ഗ്രിഡ്സിൽ, അവരുടെ ഓയിൽ സ്റ്റോറേജ് ഫെസിലിറ്റീസിലും പ്രധാനപ്പെട്ട ചില പവർ സ്റ്റേഷൻസിലും ഉക്രൈൻ നടത്തിയ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. റഷ്യയ്ക്ക് കാര്യമായ നാശനഷ്ടം സംഭവിച്ചു. കാര്യമായ നാശനഷ്ടം എന്നത് അറ്റാക്ക് ചെയ്യപ്പെട്ട സ്ഥലം മുഴുവനായും നശിച്ചു എന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ ചില മാസങ്ങൾ വരെയും ആ ഒരു ഫെസിലിറ്റിയെ ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലുള്ള നഷ്ടങ്ങൾ അവിടെ സംഭവിച്ചു. ചിന്തിച്ചു നോക്കുക, ഇപ്പോ ഒരു ലക്ഷം ലിറ്റർ ഫ്യൂവൽ ഒരു സ്ഥലത്ത് സ്റ്റോർ ചെയ്ത് വച്ചിരിക്കുകയാണ്. അത് മുഴുവനായും ഒറ്റ ടാങ്കിലായിരിക്കില്ല വച്ചിരിക്കുന്നത്, അതിനെ വിഭജിച്ചായിരിക്കും വച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പത്ത് ടാങ്കിൽ അഞ്ച് ടാങ്ക് അവിടെ നശിച്ചു എന്നുണ്ടെങ്കിൽ അത് വീണ്ടും സർവീസിൽ കൊണ്ടുവരുന്നതിന് ചില മാസങ്ങൾ എടുക്കാം, ചില സന്ദർഭങ്ങളിൽ ചില വർഷം പോലും എടുക്കാം. അപ്പോ ഇങ്ങനെ ഒരു അറ്റാക്ക് ചെയ്ത് അവസാനിപ്പിച്ചതിന് ശേഷം റഷ്യ വെറുതെ ഇരുന്നില്ല. അതിന് അവർ പ്രതികാരം വീട്ടിയത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? നൂറ്റി നാൽപ്പത്തിയേഴ് ചാവേർ ഡ്രോൺസിനെ ഉക്രൈനിലേക്ക് വിക്ഷേപിച്ചു. അങ്ങനെ അയച്ചതിൽ തൊണ്ണൂറ് ഡ്രോൺസിനെ ഞങ്ങൾ ഇന്റർസെപ്റ്റ് ചെയ്തുവെന്ന് ഉക്രൈനിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞാലും അവിടെ സംഭവിച്ചിരിക്കുന്ന കേടുപാടുകൾ അനുസരിച്ച് നോക്കിയാൽ ഈ എണ്ണം തീർച്ചയായും അവിടെ മിസ്മാച്ച് ആകുന്നുണ്ട്. എഴുപത് സ്ഥലങ്ങളോളം എഴുപത് സ്ഥലങ്ങളിലോളം ഈ ഡ്രോൺ എക്സ്പ്ലോഷൻസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈ റെക്കോർഡ് ചെയ്തു എന്നുള്ളത് ഉക്രൈൻ മാധ്യമങ്ങൾ മാത്രമല്ല പറഞ്ഞത്, അവിടെയുള്ള ചില ജനങ്ങൾ തന്നെ പറഞ്ഞതാണ്. അത്രത്തോളം അവിടെ ഡ്രോൺ എക്സ്പ്ലോഷൻസ് സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ കൂടിപ്പോയാൽ ഇരുപത്തി ഒന്ന് പേർ വരെയും മരിച്ചിരിക്കാം എന്ന വാർത്ത വന്നു. കൂടാതെ ഇത്തവണ റഷ്യ ആക്രമിച്ചതൊക്കെയും റെസിഡൻഷ്യൽ ബിൽഡിംഗിലാണെന്നാണ് ഉക്രൈൻ പറഞ്ഞത്. എന്നാൽ ഇതിനെക്കുറിച്ച് റഷ്യയുടെ പക്കൽ നിന്നും ഔദ്യോഗികമായ സ്റ്റേറ്റ്മെന്റ് ഒന്നും വന്നില്ല. ഒരുപക്ഷെ അവർ പൊതുജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെയാണ് ആക്രമിച്ചതെങ്കിൽ അപ്പോ റഷ്യയ്ക്കും ഉക്രൈനും ഇടയിൽ യാതൊരു വ്യത്യാസവുമില്ലാതെയാകും. പൊതുജനങ്ങളെ ബാധിക്കുന്ന രീതിയിൽ ആര് എന്ത് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ സംഭവിച്ച ഈ കാര്യങ്ങൾക്കെല്ലാം കാരണം സെലൻസ്കിയുടെ ഈ ട്രിഗർ ചെയ്യാനുള്ള അറ്റാക്കാണ്. ഇതൊരു പക്ഷേ ഉക്രൈൻ റഷ്യയ്ക്കുള്ളിൽ ചെയ്യാതിരുന്നെങ്കിൽ ഇങ്ങനൊരു റിവെഞ്ച് അവിടെ എടുക്കേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. ഇപ്പൊ israel ഇനെ സംബന്ധിച്ച് ലെബനനിലെ സീസ് ഫയർ അവർ ബ്രേക്ക് ചെയ്തു. ഈ വാർത്ത നിങ്ങൾ അറിഞ്ഞതായിരിക്കും. പതിനെട്ട് മണിക്കൂറിൽ കൂടുതൽ ഈ പ്രശ്നം പോയിക്കൊണ്ടിരുന്നു. കൂടാതെ ഇത്തവണ ലെബനനിലുള്ള ഹിസ്ബുള്ള ഇവയ്ക്കൊന്നും ഉത്തരവാദിത്വം ഏറ്റെടുത്തില്ല. കാരണം ഈ പ്രശ്നം വീണ്ടും ആരംഭിച്ചതിന് കാരണം ഹിസ്ബുള്ള നിയന്ത്രിക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും ഒരു റോക്കറ്റ് israel ടെറിട്ടറിയിലേക്ക് വീണു. മാത്രമല്ല ചില പ്രദേശങ്ങളിൽ പ്രശ്നമുണ്ടായതായി israel ഒരു ക്ലെയിം നടത്തി. അപ്പോ ഇതിന് റെസ്പോൺസ് കൊടുക്കുന്ന രീതിയിൽ ഹിസ്ബുള്ളയിലേക്ക് ഞങ്ങൾ ഒരു ആക്രമണം നടത്താൻ പോകുന്നു എന്ന് ഒരു ഭാഗത്ത് അവർ ആക്രമിക്കാൻ തുടങ്ങി. മറുവശത്ത് gaza യ്ക്കുള്ളിലും ആക്രമിച്ചു. പക്ഷേ ഹിസ്ബുള്ള ഇത് പൂർണ്ണമായും നിഷേധിച്ചു. ഇതിനും ഞങ്ങൾക്കും യാതൊരു ബന്ധവും ഇല്ല. ഇവിടെ israel അവരുടെ ശക്തി തെളിയിക്കാൻ വേണ്ടിയും അമേരിക്കയുടെ പക്കൽ നിന്നും ലഭിക്കുന്ന ആ ഒരു ശക്തി ഉപയോഗിച്ച് ഹിസ്ബുള്ളയെ പൂർണ്ണമായും നശിപ്പിക്കണം എന്നതിനു വേണ്ടിയും സീസ് ഫയർ വയലേഷൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ israel എത്ര തവണ ശ്രമിച്ചാലും ഇവിടെ ഹിസ്ബുള്ളയുടെ നെറ്റ്വർക്കിനെ നശിപ്പിക്കാൻ കഴിയില്ല എന്നും വ്യക്തമായി പറഞ്ഞു. അപ്പോ israel ഇന് ചുറ്റുമുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ അധികമായി കൊണ്ടിരിക്കുന്ന സമയത്ത് തുർക്കിയിൽ സംഭവിക്കുന്നതും ഒരു സ്വപ്നം പോലെ മാറിയിട്ടുണ്ട്. കാരണം ഇപ്പൊ പുതുതായി വന്ന വാർത്ത അനുസരിച്ച് നോക്കിയാൽ രാഷ്ട്രപതിയുടെ ഹൗസിന് മുൻപിലിരുന്ന് പ്രതിഷേധം നടത്തി, കൂടാതെ അകത്തേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ മിഡിൽ ഈസ്റ്റിലായാലും മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിലായാലും പ്രശ്നങ്ങൾ വളരെ അധികമായിട്ടുണ്ട്. ഒരു ceasefire violation Russia Ukraine യുദ്ധത്തിലും സംഭവിച്ചു.
ഇവിടെ israel ഹമാസിനും ഇടയിലുള്ള പ്രശ്നത്തിലും സംഭവിച്ചു. ഇങ്ങനെ സീസ് ഫയർ വയലേഷൻ തുടർന്ന് സംഭവിക്കുകയാണെങ്കിൽ ഈ രണ്ട് പ്രശ്നങ്ങളും, israel നടക്കുന്ന സംഘർഷം അല്ലെങ്കിൽ റഷ്യയ്ക്കും ഉക്രൈനും ഇടയിലുള്ള ഈ ഒരു യുദ്ധം ഒരിക്കലും അവസാനിക്കില്ല. ഈ രണ്ട് രാജ്യങ്ങളും മറ്റു രാജ്യങ്ങളുമായി ഒരു അലയൻസ് ഉണ്ടാക്കുകയും നേർക്ക് നേർ ഒരു യുദ്ധം തന്നെ അവിടെ ഉണ്ടാകും. ഇതുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇതുവരെയും അടുത്ത ലോകയുദ്ധം കാണേണ്ടി വരും എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്കത് കാണേണ്ടി വരും. അങ്ങനെ സംഭവിച്ചാലും അതിശയിക്കാനില്ല. ഈ കൊലീഷൻ ഓഫ് വില്ലിങ്സിനെ കുറിച്ച് നമ്മൾ രണ്ടു മൂന്ന് ദിവസം മുൻപ് സംസാരിച്ചിരുന്നു. അമേരിക്കയുടെ സ്പെഷ്യൽ എൻവോയ് വിറ്റ്കോയ് ഒരു കാര്യം പറഞ്ഞു. ബ്രിട്ടൻ പ്രൈം മിനിസ്റ്റർ സ്റ്റാർമറുടെ പ്രത്യേകമായ ഒരു പദ്ധതി, അതായത് പീസ് കീപ്പേഴ്സിനെ കൊണ്ടുപോയി ഉക്രൈനിലേക്ക് നിർത്തേണ്ട പദ്ധതി അമേരിക്ക ഒരിക്കലും അംഗീകരിക്കില്ല. ഇത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തീരുമാനമാണ്. ഇതിൽ അമേരിക്കയ്ക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ഇങ്ങനെ ഒരു പദ്ധതി ഒരിക്കലും അമേരിക്ക സമ്മതിക്കുകയും ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രൊഫൈലിന് വേണ്ടി, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പ്രൊഫൈലിന് വേണ്ടി സംസാരിക്കുന്ന കാര്യങ്ങൾ ഇന്റർനാഷണൽ പൊളിറ്റിക്സുമായി കണക്ട് ചെയ്ത്, അതും അമേരിക്കയുടെ അതും അമേരിക്കയുടെ രാഷ്ട്രീയത്തെ കേന്ദ്രീകരിച്ച് സംസാരിക്കുന്നത് ഒഴിവാക്കണം. എന്നാൽ ഇതിനുശേഷവും അദ്ദേഹം അദ്ദേഹത്തിന്റെ പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ മുഴുവനായും അത് അവരുടെ ഉത്തരവാദിത്വം മാത്രമായിരിക്കും. അതിലുള്ള അലൈസിനോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങൾക്കോ അമേരിക്ക യാതൊരു തരത്തിലും സഹായിക്കില്ല. ഇത് പൂർണ്ണമായും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തീരുമാനം മാത്രമാണെന്ന് വ്യക്തമായി പറഞ്ഞു. അപ്പോ അവരുടെ ഭാഗത്തുള്ളത് അവർ സംസാരിച്ച് അവസാനിപ്പിച്ചു. ഇനി നാളെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇതുപോലുള്ള ഒരു സമാധാന സേനയെ കൊണ്ടുപോയി ബ്രിട്ടൻ അവിടെ നിർത്താൻ തീരുമാനിച്ചാൽ, ഒരു അൻപത് പേരെ അയച്ച് അവർ റഷ്യയുടെ മിസൈൽ സ്ട്രൈക്കിലൂടെ കൊല്ലപ്പെടുകയാണെങ്കിൽ അതിനൊരിക്കലും സഹായിക്കാനായി അമേരിക്ക വരില്ല. ഇതൊരു പക്ഷേ ഒരു ഹൈപ്പോത്തറ്റിക്കലായി സിനാരിയോ ആയിരിക്കാം. ആദ്യം അവരങ്ങനെ അകത്തേക്ക് അയക്കുകയില്ല. അങ്ങനെ അയച്ചാൽ പോലും അതിന് അമേരിക്ക ഒരിക്കലും സഹായിക്കാൻ വരില്ല എന്ന് വ്യക്തമായി പറഞ്ഞു. അവസാനമായി നമ്മൾ അറിയാൻ പോകുന്ന കാര്യം, ഈ Novorossiya, Kherson, Zaporizhzhia, Donetsk, Luhansk, Donbas region ഇങ്ങനെയുള്ള ഈ പ്രദേശങ്ങളെ കണക്ട് ചെയ്ത് എന്തുകൊണ്ട് നോവാ റഷ്യ, ഒരു ന്യൂ റഷ്യ എന്ന വാക്ക് Putin ഉപയോഗിച്ചു? ഇതിന് പുറകിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ച് തിരയുമ്പോഴാണ് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ന്യൂ റഷ്യ എന്ന വാക്ക് പുറത്തു വന്നത് മുതൽ നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പുടിന്റെ സ്വേച്ഛാധിപത്യം വീണ്ടും തലപൊക്കുകയാണ്, ഉക്രൈനെ മുഴുവനായും പിടിച്ചെടുക്കാൻ പോവുകയാണ്, ഇങ്ങനെ ധാരാളം ഗോസിപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങളിൽ തന്നെ പല വാർത്തകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഒരുപക്ഷെ ഒരുപാട് പേർക്ക് അറിയാത്ത കാര്യമായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ഞാൻ പറയുന്നത് തീർച്ചയായും സഹായിക്കും. സോവിയറ്റ് യൂണിയനിൽ ഉക്രൈൻ ഉണ്ടായിരുന്നപ്പോൾ അത് ഇന്നത്തെ ഉക്രൈൻ പോലെ ആയിരുന്നില്ല. വ്യക്തമായി പറഞ്ഞാൽ ഇപ്പോൾ ഈ കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള ഉക്രൈന്റെ മാപ്പാണ്. റഷ്യ പിടിച്ചു വച്ചിരിക്കുന്ന പ്രദേശങ്ങൾ ഒഴികെ പറയുന്നതാണ്. അടുത്ത മറ്റൊരു മാപ്പ് നോക്കുക, വ്യക്തമായി നോക്കുക. ഇതിൽ ബ്രൗൺ നിറത്തിലുള്ളത് അതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഉക്രൈൻ സോവിയറ്റ് യൂണിയനിൽ ചേരുമ്പോൾ അവരുടെ ഒറിജിനൽ മാപ്പ്. ഇന്നുള്ള ക്രീമിയ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഡോൺബാസ് റീജിയൻ, ഇതൊന്നും ആ സമയത്ത് ഉക്രൈന്റെ പ്രദേശമേ ആയിരുന്നില്ല. കൃത്യമായി ടൈം ലൈനോടുകൂടി പറയണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഉക്രൈൻ സോവിയറ്റ് യൂണിയനിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യയിൽ ഒരു വിപ്ലവം സംഭവിക്കുകയും അതിനുശേഷം അത് അവസാനത്തിൽ വരാൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോടടുത്തു. ഇങ്ങനെയുള്ള സമയത്തായിരുന്നു സോവിയറ്റ് യൂണിയൻ നാല് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. Russian S F S R, Transcaucasian S F S R, Ukrainian S S R, Belarusian S S R. ഇതിൽ ഈ എസ് എസ് ആർ എന്താണെന്ന് ചോദിച്ചാൽ സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്. ഇങ്ങനെ നാല് വിഭാഗമായി പിരിച്ചു. എന്നിട്ട് സോവിയറ്റ് യൂണിയൻ രൂപം കൊണ്ടു. ഉക്രൈൻ അതിൽ ഒരംഗമായി ചേർന്നതിന് ശേഷം ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ പോളണ്ടിന്റെ പ്രദേശങ്ങൾ എടുത്തു. അതായത് ലീവ് ഇവാനോ ഫ്രാൻസ്വിക് ടെർനോവിൽ. ഈ മൂന്ന് പ്രദേശങ്ങളെയും പോളണ്ടിൽ നിന്ന് എടുക്കുകയും സ്റ്റാലിൻ ഇന്നത്തെ ഉക്രൈനുമായി ചേർക്കുകയും ചെയ്തു. ഇത് വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ നടന്ന ഒരു എക്സ്പാൻഷൻ ആയിരുന്നു. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ബെസറാബിയ, വടക്കൻ പെക്കോറിയയും ബെസോറിയയും റൊമാനിയയിൽ നിന്നും എടുക്കുകയും ഇതേ ഉക്രൈനുമായി ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സെഗർപറ്റിയ റീജിയൺ, ഇത് രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന് ശേഷം ചെക്കോസ്ലോവിയയിൽ നിന്നും എടുത്ത് ഇതേ ഉക്രൈന് കൊടുത്തു. അടുത്ത് നോക്കിയാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ റഷ്യ ഉക്രൈന്റെ യൂണിറ്റി, ഈ മുന്നൂറ് വർഷത്തെ യൂണിറ്റിക്ക് ഒരു ഗിഫ്റ്റായി കൊടുക്കുന്ന രീതിയിൽ ഖുർഷേവ് ഈ ക്രീമിയയെ ഉക്രൈനുമായി ചേർക്കുന്നു. അപ്പോൾ അതിന് മുൻപ് വരെയും ക്രീമിയ എന്നത് ഉക്രൈന്റെ പ്രദേശമേ ആയിരുന്നില്ല. ഇപ്പൊ പുടിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിലുള്ള ചില രാഷ്ട്രീയ നിയമങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ, ഒരു രാജ്യം സോവിയറ്റ് യൂണിയനിൽ നിന്നും വേർപിരിഞ്ഞു പോവുകയാണെങ്കിൽ ആ രാജ്യം സോവിയറ്റ് യൂണിയനിൽ വരുന്നതിന് മുൻപ് എങ്ങനെയുള്ള ഒരു ഭൂപ്രദേശമായിരുന്നോ ഉണ്ടായിരുന്നത്, അവരുടെ അതിർത്തികൾ എങ്ങനെയായിരുന്നോ അതേ അളവോടുകൂടി മാത്രമേ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ റഷ്യ നൽകിയ പ്രദേശങ്ങൾ അവിടെ റഷ്യയ്ക്ക് മാത്രമാണ് സ്വന്തം. അങ്ങനെ നോക്കിയാൽ ഇവിടെ പോളണ്ടിൽ നിന്നും എടുത്ത പ്രദേശം ഞങ്ങൾ ചോദിക്കുന്നില്ല, റൊമാനിയയിൽ നിന്നും എടുത്ത പ്രദേശവും ചോദിക്കുന്നില്ല. ഞങ്ങൾ റഷ്യ നൽകിയ ആ ഒരു പ്രദേശങ്ങൾ തിരികെ നൽകുക, കൂടെ റഷ്യക്കാർ കൂടുതലായും താമസിക്കുന്ന പ്രദേശം, ഇതെല്ലാം റഷ്യയ്ക്ക് മാത്രമാണ് സ്വന്തം. ഈ പ്രദേശങ്ങൾ അത്രയും തിരികെ നൽകണം എന്ന നോവ റഷ്യ എന്ന വാക്കിപ്പോ വളരെ വലിയൊരു കാര്യമായി മാറുകയാണ്. ഈ മാപ്പ് നോക്കുമ്പോൾ ഒരുപാട് പേർക്ക് അതൊരു പുതിയ കാര്യമായി തോന്നിയേക്കാം, പക്ഷെ ഇതാണ് സത്യം. ഉക്രൈൻ സോവിയറ്റ് യൂണിയനിൽ ചേർന്നതിന് മുൻപ് ഇന്നത്തെ ഭൂപ്രദേശം അവർക്ക് ഉണ്ടായിരുന്നില്ല. ഗവേണൻസ് പ്രശ്നത്തിനായും ഉക്രൈന്റെ ടെറിട്ടറി എക്സ്പാൻഷൻ ചെയ്യുന്നതിന് വേണ്ടിയുമൊക്കെ സംഭവിച്ച കാര്യങ്ങളാണിതെല്ലാം. കാരണം സോവിയറ്റ് യൂണിയന് ഉക്രൈൻ ഒരു വലിയ ഷീൽഡ് കൺട്രി ആയിരുന്നു, ഒരു കവച രാജ്യം. അങ്ങനെയുള്ള ആ രാജ്യത്തിന്റെ ഭൂപ്രദേശത്തെ വലുതാക്കി മാറ്റുകയും അതിനൊരു വലിയ കവചമാക്കി മാറ്റണം എന്നതിനു വേണ്ടിയും സോവിയറ്റ് യൂണിയൻ ഇത്രത്തോളം പ്രദേശങ്ങളെ ഉക്രൈന് നൽകി. അപ്പോ ഇപ്പോ നടക്കുന്ന പ്രശ്നങ്ങൾ കാരണം ചരിത്രത്തിലേക്ക് തന്നെ എല്ലാവരെയും തിരികെ കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. പ്രധാനമായും ഇങ്ങനെ ഒരു വിവരം നിങ്ങൾക്ക് ഇതിനു മുൻപ് അറിയാമായിരുന്നോ, അല്ലെങ്കിൽ ഇത് പുതിയ അറിവാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.